ഹലോ നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ പോകുന്നത് എവിടേക്ക് വെച്ചാൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ചേരി അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന സമയം രാവിലെ എട്ട് മുപ്പതാണ് കേട്ടോ. എട്ട് മുപ്പതിനവിടെ എത്താൻ പറഞ്ഞതാണ്, പക്ഷേ നമുക്കവിടെ എട്ട് മുപ്പതിന് എത്താൻ പറ്റില്ല. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് ഡോക്ടറെ കാണാൻ ഗവൺമെൻറ് ഹോസ് മെഡിക്കൽ കോളേജിൽ ബുക്ക് ചെയ്തതാണ്. ഇതുണ്ടോ, നമ്മളെ മെയിൻ റോട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള കവാടമാണ്. കവാടം കഴിഞ്ഞ് റോട്ടിനിങ്ങനെ പോവാണ്. അപ്പോൾ ഇതാണ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തത് കേട്ടോ. നമ്മൾ കാണിക്കണ ഇന്നലെ നമ്മൾ തലേന്ന് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് നമുക്ക് ആദ്യം നമുക്ക് ടോക്കണാണ് കിട്ടീന്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടോക്കൺ. ഇപ്പം അങ്ങനെയല്ല, നേരെ ഡോക്ടർക്കുള്ള ഷീട്ടാണ് കിട്ടണത്. ഇതിൻ്റെ മുമ്പൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഷീട്ടല്ല കിട്ടിയിരുന്നത്, ഒ പി ഷീട്ട് എടുക്കണ കൗണ്ടറിലേക്കുള്ള ടോക്കണാണ് കിട്ടിയിരുന്നത്. ഇപ്പം നമുക്ക് വീട്ടിൽ നിന്ന് കണ്ട് ബുക്ക് ചെയ്താൽ നമ്മുടെ ടൈമിൽ പോവുക. ഒമ്പത് മണിയാകുമ്പോഴത്തേന് ഡോക്ടർ അവിടെ എത്തും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് പോകണം. അതിന് മുമ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഡോക്ടറെ കണ്ടുങ്ങാണ്ട് മരുന്ന് വാങ്ങിയാണ്ട് വീട്ടിലേക്ക് പോരാം. വേറെ എവിടെയും വരി നിൽക്കണ്ട, ക്യൂ നിൽക്കണ്ട, കച്ചറ കൂടണ്ട, ഒച്ചമ്പുളിയൊന്നും ഉണ്ടാക്കണ്ട. നമ്മൾ പോയി കൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ഷീട്ട് കേട്ടോ, ഒ പി ഷീട്ട്. മറ്റേ നമ്മളവിടെ പോയിങ്ങാണ്ട് വരി നിങ്ങാണ്ട് ഷീട്ട് എടുക്കണം. നമ്മൾ മെഡിക്കൽ കോളേജിൽ എത്താനായിട്ടോ. നമ്മൾ മെയിൻ ഗേറ്റിൻ്റെ അടുത്തിട്ടോ, മെഡിക്കൽ കോളേജിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അടുത്തി. സമയം എട്ട് നാൽപ്പത്. നമ്മളെ റിപ്പോർട്ടിങ് ടൈം എട്ടരയാണെന്നെങ്കിലും ഡോക്ടർമാർ വരുമ്പോഴത്തേന് ഏകദേശം എട്ടേ മുക്കാൽ ഒമ്പത് മണിയാവും. അങ്ങനെ നമ്മൾ നേരെ ഷീട്ട് നമ്മളെ കയ്യിൽ കിട്ടി. നമ്മൾ വരി ഒന്നും നിന്നിട്ടില്ല കേട്ടോ. നമ്മളവിടെ നമുക്കവിടെ വരിക്കുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത് നമ്മൾ ഡോക്ടറെ കാണാനുള്ള ചെക്കപ്പിൻ്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്നും കണ്ട് ഡോക്ടർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ നേരിട്ട് കണ്ട് കണ്ട് പോരാ. അവിടെ തിരക്കൊക്കെ ആവണമെന്നുള്ളൂ കേട്ടോ. ഡോക്ടറും കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവിടെ ആകെ തിരക്കാകരം. അപ്പോൾ ആളുകളൊക്കെ എത്തണുള്ളൂ. നമുക്ക് മുന്നേ വന്ന ആളുകളുണ്ട് കേട്ടോ. പത്തഞ്ഞൂറ് ആളുകൾ പുറത്ത് നിൽക്കുകയാണ് ഒ പി ഷീറ്റ് എടുക്കാൻ വേണ്ടി.
അപ്പം നമ്മളത് അവിടെ കൗണ്ടറിൽ ആളുണ്ടാവും, കൗണ്ടറിൽ കാണിച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ. കൗണ്ടറിൽ കാണിച്ചിട്ട് എന്താ പറയണമെന്ന് നോക്കട്ടെ. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സംവിധാനം ഉപയോഗിക്കുന്നത്. മുമ്പ് ടോക്കണാണ്, ടോക്കൺ നമുക്ക് ഓൺലൈനിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ ടോക്കണല്ല, ഒ പി ഷീട്ട് തന്നെ നേരിട്ട് കിട്ടുന്നുണ്ട്. നമ്മളവിടെ കാണിച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ എത്തിയിട്ടില്ല, അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടോ, ഇത് കണ്ടോ, ഷീട്ട് എടുക്കുന്നിടത്തത്തെ തിരക്കാണ്. ഈ ആളുകളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ഷീട്ട് എടുക്കാൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ കണ്ടോ, ഇത് ഷീട്ട് എടുക്കണതിൻ്റെ ഉള്ളിലത്തെ തിരക്കാട്ടോ. നമുക്കതിൻ്റെ പുറത്തത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇതാണ് ഒ പി ഷീട്ട് എടുക്കാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളും കേട്ടോ. ഈ സംവിധാനം ഘട്ടം ഘട്ടമായിട്ട് ഗവൺമെൻറ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ആളുകളതിപ്പം ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തപ്പെട്ടിട്ടില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് കേട്ടോ ഇത്. ഇതുണ്ടോ, അതിൻ്റെ റൂമിൻ്റെ ഒ പി ഷീട്ട് എടുക്കാറില്ല, റൂമിൻ്റെ പുറത്തുള്ള വരികളാണിത്. ഈ ആളുകളൊക്കെ രാവിലെ നാല് മണി, അഞ്ച് മണി, ആറ് മണിക്കൊക്കെ വന്ന ആളുകളാട്ടോ. നമ്മൾ വന്നത് എട്ടരക്കാണ്. ഇത് നമുക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഈ സംവിധാനം ഉപയോഗിക്കാം. പക്ഷെ ആളുകൾ ഉപയോഗിക്കണില്ല, അതുകൊണ്ടാണ് ഈ വരി ഇങ്ങനെ നിൽക്കേണ്ടി വരുന്നത്. കണ്ടില്ലേ, എത്രങ്ങാനും ടൈം പിടിക്കുന്നു. അതിഞ്ഞത് ഇപ്പം നമുക്ക് ശരിക്കും എവിടെ നിൽക്കേണ്ട സ്ഥലം ഞാൻ കാണിച്ചു തരാം. നമ്മൾ നിൽക്കാനുള്ള സ്ഥലം കണ്ടോ, ഇതിൻ്റെ ലാസ്റ്റാണ് നമ്മൾ നിന്നിട്ട് ടോക്കണ് കിട്ടുക. ടോക്കണ് കിട്ടുക പറഞ്ഞാൽ അഞ്ഞൂറ് അറുന്നൂറൊക്കെ അങ്ങനെ ടോക്കൺ കിട്ടുക. ഈ ടോക്കൺ കിട്ടിയിട്ട് പിന്നെ നമ്മൾ ഒ പി ഷീട്ട് എടുക്കാൻ വരി വേറെ നിൽക്കണം. ഇത് ടോക്കൺ എടുക്കാനുള്ള വരിയാണ്. ആ ടോക്കൺ അനുസരിച്ചാണ് പിന്നെ ഒ പി ഷീട്ടിന് നമ്മൾ നിൽക്കേണ്ടത്. അവിടെ പത്ത് കൗണ്ടർ ഉണ്ടാവും. ഇതുണ്ടല്ലേ, എത്രങ്ങാനും ബുദ്ധിമുട്ടുണ്ടല്ലേ. ഈ ബുദ്ധിമുട്ടൊക്കെ കുറേ നമ്മൾ അനുഭവിച്ചാട്ടോ. നമ്മൾ നാല് മണിക്കൊക്കെ ഇവിടെ വന്ന് വരുന്ന അനുഭവങ്ങളുണ്ട്, അഞ്ച് മണി ആറ് മണിക്കൊക്കെ വന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ തന്നെ പോകണമെങ്കിൽ വൈ വൈകുന്നേരം ആവും. ഇപ്പം സമയം ഏകദേശം എട്ട് അൻപത്തഞ്ച് മറ്റേ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ അവിടെ ഒന്ന് പോയേക്കണം. ഇവിടെ ഡോക്ടർ വന്ന് ഓല് കണ്ടെടുക്കണമെന്ന് ഓലെ നോക്കണം. ഓലവിടെ ഏൽപ്പിച്ച് പോന്നതാണ്. അവിടെ ഉമ്മയും വല്യമ്മയും ഉണ്ട്. അപ്പോൾ ഒരു ഡോക്ടറെ കണ്ടിക്കണമെങ്കിൽ നമുക്ക് മരുന്ന് വാങ്ങിയാണ്ട് പോവാം. കണ്ടോ, ഇതാണ് ഇവിടുത്തെ തിരക്ക്. ഈ തിരക്കൊക്കെ കഴിഞ്ഞിതിപ്പോൾ പുറത്തുള്ള ഉള്ളിലെ തിരക്കാണ്. ഇതൊക്കെ ടോക്കൺ എടുത്ത ആളുകളാണ്, പക്ഷേ ഒ പി ഷീട്ട് എടുത്തിട്ടില്ല. ഞാൻ നമ്പറിനനുസരിച്ചാണ് ഒ പി ഷീട്ട് എടുക്കുക. അപ്പോൾ രണ്ട് വരി നിൽക്കണം. ഈ രണ്ട് വരി കഴിഞ്ഞിട്ടേ നമുക്കിനി ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. ആ ഒരു സംവിധാനമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു രണ്ട് ഭാഗത്തും വരി നിൽക്കേണ്ടി വന്നില്ല. നാല് മണിക്കോ അഞ്ച് മണിക്കോ വരേണ്ടി വന്നില്ല. നമുക്ക് ഈ ഒരു സംവിധാനം വെച്ചുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വരെ എത്ര പെട്ടെന്ന് പോകാൻ പറ്റുമെന്ന് തോന്നണില്ല.
ഇപ്പോൾ ഒരു കാര്യം, ഇത് നമുക്ക് ഡോക്ടറെ കാണാനും പോകാനുള്ള സൗകര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ബാക്കിയുള്ള സംവിധാനങ്ങൾക്കൊക്കെ ഇപ്പോഴും നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച അഡ്മിറ്റായപ്പോൾ അവിടെ രക്തം ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നു. ഒന്നരക്ക് തന്നിട്ട് നാല് മണിക്കാണ് അത് നമുക്ക് കൗണ്ടറിൽ ഏൽപ്പിക്കാൻ കഴിഞ്ഞത്. ഈ മൂന്ന് മണിക്കൂർ നമ്മൾ ഈ ബ്ലഡ് കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുക. ആകെ ഒരാളാണ് അത് വാങ്ങാനുള്ളത്. അതൊരു ബുദ്ധിമുട്ട് ഭയങ്കരമുണ്ട്. കാരണം ചില ആളുകൾക്കൊക്കെ അപ്പോഴത്തേന് ബ്ലഡ് എന്താട്ടിക്കണ് കട്ടായിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വീണ്ടും ബ്ലഡ് എടുക്കേണ്ട ആവശ്യം വന്നിട്ട് ഇങ്ങനെയുള്ള പോരായ്മകളുണ്ട്. ഇത് ഷീട്ടെടുക്കാനും ഡോക്ടറെ കാണാനുള്ളൊരു എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അത് പറയുമ്പോൾ ചില ആളുകൾ എന്താണെന്നോ കമൻറ്റും കൊണ്ടൊക്കെ വരും. പോരായ്മകൾ കണ്ടമാനുണ്ട് കേട്ടോ. സംവിധാനങ്ങളും ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ട്, പക്ഷേ വേണ്ടത്ര ഡോക്ടർമാരും ജീവനക്കാരും ഇല്ല. അതിൻ്റെ ഒരു പോരായ്മ നല്ലവണ്ണം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ട് പോരുകയാണ് കേട്ടോ.
നമ്മൾ എട്ടേ മുക്കാലിന് വന്ന് ഒമ്പതേ മുക്കാലായപ്പോൾ തന്നെ ഡോക്ടറെ കണ്ട് മടങ്ങിട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു സംവിധാനം ഉപയോഗിക്കുക. നമ്മളെ സമയം കണ്ടമാനം ലാഭിക്കുക. മറ്റേ നാല് മണിക്ക് വന്നാൽ വൈകുന്നേരം ആറ് മണിക്കൊക്കെ പോകാൻ പറ്റിയ അങ്ങനത്തെ ഒക്കെ അവസ്ഥയായിരുന്നു. പിന്നെ അവിടെ പോയിങ്ങാണ്ട് വരിക്കണ്ട, ഉന്തും ഉന്തും തിരക്കുണ്ടാക്കണ്ട, കച്ചറ ഉണ്ടാക്കണ്ട. അപ്പോൾ എല്ലാവരും ഈ ഒരു സംവിധാനം ഉപയോഗിക്കുക. Okay, thank you.